ഇനി നിങ്ങൾക്ക് ഓഫർ കിട്ടിയില്ല എന്ന് പറയുന്നത് ഇഷ്ടം പോലെ വാഹനങ്ങൾ, അതും 1 ലക്ഷം രൂപയ്ക്ക് ക്യാഷ് ബാക്കിൽ ബ്രസൊക്കെ എവിടുന്ന് കിട്ടുന്നു?
ബ്രസ് ക്യാഷ് ബാക്കിലോ?
ക്യാഷ് ബാക്കിൽ ബ്രെസ്സ, അതും 1 ലക്ഷം രൂപ. 9.5 ലക്ഷം 9.5 ലക്ഷം മാർക്കറ്റിലുള്ള വാഹനം, അതും 2020 നവംബർ വണ്ടി, 11-ാം മാസം വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം.
എത്ര മോഡല്? എന്ത് വില കൊടുക്കാം ലാസ്റ്റ്?
8,50,000 രൂപ നമ്മൾ റേറ്റ് പറഞ്ഞു.
8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
അതും കുറച്ചിട്ട് 8.25 ലക്ഷം രൂപക്ക് 9.5 ലക്ഷം വരെ ലോണും കിട്ടും. 8.25 ലക്ഷം രൂപക്ക് വണ്ടി കൊടുക്കാം.
8.25 ലക്ഷം റുപ്യക്ക് വണ്ടി സ്വന്താക്കാം.
അതും ZXi plus 2 ലക്ഷം, 1 ലക്ഷം രൂപ ഫിറ്റിംഗ്സ് ഉള്ള വാഹനം കേട്ടോ.
നിസാൻ ടെറാനോ.
അത് 60,000 കിലോമീറ്ററോടെ ടെറാനൊക്കെ 7.75 ലക്ഷം രൂപക്ക് വിൽക്കുന്ന വാഹനം, അതും നമ്മൾ 7 ലക്ഷം രൂപ കൊടുക്കുക.
ഇതെന്ത് വില കൊടുക്കാം?
അത് 8 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
7 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. ലോണും ചെയ്ത് കൊടുക്കാം.
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വാഹനം, 60,000 കിലോമീറ്റർ ഓടി 85 ആട്ടോ.
ക്യാഷ് ബാക്ക് 1 ലക്ഷം റുപ്യ.
110 കംപ്ലൈന്റ് ഉള്ള വാഹനമല്ല, ഹിസ്റ്ററി ഉള്ള വാഹനം.
ആക്കിന് ക്രെറ്റ വീണ്ടും ഒരു ബ്ലാക്ക് കളർ.
ബ്ലാക്ക് കളറിൽ അടിപൊളി ക്രെറ്റ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നിങ്ങൾ തപ്പുണ്ടെങ്കിൽ 11 15 16 രജിസ്റ്ററുള്ള ഫുൾ ഓപ്ഷൻ 1.6-ല് 1.6-ല് XX വരുന്ന വാഹനം നമുക്ക് 7,25,000 രൂപ കൊടുക്കാം.
ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്? ഫുൾ എന്ത് വില കൊടുക്കാം?
കസ്റ്റമർക്ക് ഇനി ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വേണ്ട, ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
ഇത് ഏതാ എന്റെ?
വെറും 14,000 ഓടിയ കിയ സെൽറ്റോസ് നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഇതിലും വില കുറച്ചിട്ട് എവിടുന്ന് കിട്ടുന്നു? 12 ലക്ഷം രൂപക്ക്. ഇതിലും വില കുറച്ചിട്ട് ഒരു വണ്ടി നിങ്ങൾ കാണിച്ചിട്ടാണെങ്കിൽ ഈ വണ്ടി ആയാലും താത്തി നമ്മൾ തരും. അത്രയും ക്വാളിറ്റി ഉള്ള വാഹനം, റീപെയിന്റ് കയറിയിട്ടില്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം, 14,000 കിലോമീറ്റർ ഓടിയ കിയ 21 വാഹനം നമുക്ക് RB മോട്ടോഴ്സിൽ വണ്ടികളുണ്ട്, ഇഷ്ടം പോലെ വാഹനങ്ങൾ, 70 വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇതൊക്കെ എവിടെ കിട്ടാന്ന് കൂടി പറഞ്ഞു കൊടുക്കി.
ഒരുപാട് വാഹനങ്ങൾ. ഇതിൽ നമുക്ക് 1 ലക്ഷം റുപ്യ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. IT R 5 ലൈനിലേക്ക്.